പ്രശസ്ത ചലച്ചിത്ര നടി നവ്യ നായർ വിവാഹബന്ധം വേർപെടുത്താൻ ഒരുങ്ങുന്നു. ഈ വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മലയാളത്തിൻ്റെ പ്രിയ നായിക നടിമാരിൽ ഒരാളാണ് നവ്യ നായർ. ഇഷ്ടം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ നവ്യ നന്ദനത്തിലെ ബാലാമണിയിലൂടെയാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. സിനിമയിൽ സജീവമായി നിൽക്കുന്ന സമയത്താണ് നവ്യ വിവാഹം കഴിച്ചത്. അതോടെ അഭിനയ രംഗത്ത് നിന്നും മാറി നിന്നു. ഭർത്താവുമൊത്ത് മുംബൈയിലായിരുന്നു നവ്യ താമസിച്ചിരുന്നത്. ഇവർക്ക് ഒരു മകനാണുള്ളത്. എന്നാൽ ഇപ്പോൾ നവ്യ കേരളത്തിലേക്ക് താമസം മാറ്റിയിരിക്കുന്നു. നവ്യയും മകൻ സായിയും ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കുമൊപ്പമാണ് താമസിക്കുന്നത്. ഇതോടെയാണ് നവ്യ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്ന സംശയം ആരാധകർക്കിടയിലുണ്ടായത്. സോഷ്യൽ മീഡിയകളിൽ വളരെ സജീവമായ നവ്യ മുമ്പ് ഭർത്താവിനും മകനുമൊപ്പമുള്ള ഫോട്ടോയും വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഫോട്ടോകളിലൊന്നും തന്നെ ഭർത്താവിനെ കാണാറില്ല. ഭർത്താവിനെക്കുറിച്ച് ഒന്നും തന്നെ പറയാറുമില്ല. ഇതും ഇവരുടെ വിവാഹമോചനത്തിൻ്റെ സംശയത്തിന് മറ്റൊരു കാരണമാണ്. കഴിഞ്ഞ ഓണാഘോഷം നവ്യ പങ്കുവച്ചപ്പോഴും ആ ഫോട്ടോകളിലൊന്നും തന്നെ ഭർത്താവുണ്ടായിരുന്നില്ല. മാത്രമല്ല, താൻ പുതിയ കൂപ്പർ കാർ വാങ്ങിയപ്പോൾ പങ്കുവച്ച ഫോട്ടോകളിലും വീഡിയോകളിലും പുതിയ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങിൻ്റെ ഫോട്ടോയിലും ഭർത്താവുണ്ടായിരുന്നില്ല. ഇതൊക്കെ കാരണമാണ് ഇവർ വേർപിരിഞ്ഞു എന്ന വാർത്ത പ്രചരിച്ചത്. പക്ഷെ നവ്യ ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ അടുത്താണ് നവ്യയുടെ മകൻ്റെ പിറന്നാൾ ആഘോഷിച്ചത്. പിറന്നാൾ ആഘോഷ ഫോട്ടോകളിലും ഭർത്താവില്ലായിരുന്നു. മാത്രമല്ല, ഫോട്ടോക്കൊപ്പം നവ്യ കുറിച്ച വരികളും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. മകനാണ് എൻ്റെ ലോകം, അവനാണ് എൻ്റെ ബലം, ഇങ്ങനെയാണ് നവ്യ എഴുതിയത്. മുമ്പ് സ്ത്രീകൾക്ക് വിവാഹം മാത്രമല്ല ജീവിതമെന്നും വിവാഹം കഴിക്കാതെയും സ്ത്രീകൾക്ക് ജീവിക്കാൻ സാധിക്കും എന്നും ഭർത്താവ്, കുടുംബം, കുട്ടി എന്നത് മാത്രമല്ല സ്ത്രീകളുടെ ജീവിതം എന്നൊക്കെ ഒരു അഭിമുഖത്തിൽ നവ്യ പറഞ്ഞതും ഏറെ ചർച്ചയായിരുന്നു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.